ഇന്നലകളിൽ കാലം മാറി. ഇന്ന് നമ്മൾ സംഘടിതരാണ്. അതാണ് ഇൻഫാം കൊണ്ടുവന്ന ഏറ്റവും മഹത്തായ ഒരു ഇടപെടൽ. കർഷകരെ ഒരു കുടക്കീഴിൽ അണിനിരത്തുവാനായിട്ട് ഇൻഫാമിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കേരളത്തിൽ ശക്തി പ്രാപിച്ച്, കേരളത്തിന്റെ എല്ലാ റവന്യൂ ജില്ലകളിലേക്കും വ്യാപിച്ച്, കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലും കർണാടകത്തിലും ആന്ധ്രയിലും മാത്രമല്ല, പതിനാല് സംസ്ഥാനങ്ങളിലേക്ക് അത് വ്യാപിച്ചിരിക്കുന്നു എന്ന് പറയുമ്പം ഭാരതം കാണുന്ന ഏറ്റവും മഹത്തായ ഒരു കർഷക സംഘടനയായിട്ട് ഇന്ന് ഇത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കർഷകരെ ബോധപൂർവം അവഗണിക്കാനുള്ള ശ്രമങ്ങൾ എക്കാലത്തും നടന്നിട്ടുണ്ട് പല സർക്കാരുകളുടെയും ഭാഗത്തുനിന്ന്. അത്തരം അവഗണനകൾ ഒരുപാട് അനുഭവിച്ചതിന്റെ നൊമ്പരങ്ങളും വേദനകളും കണ്ണുനീരും വീണ മണ്ണാണിത്. കാർഷിക മേഖലയിലുണ്ടായ പരാജയങ്ങളും വിജയങ്ങളും ഏറ്റുവാങ്ങിയ, അവിടെയൊന്നും അടിപതറാതെ നിന്ന ഒരു നേതൃത്വ നിരയാണ് ഇവിടെ ഇന്നായിരുന്നു കൊണ്ട് ഭൂമിമിത്ര വീർ കിസാൻ അവാർഡ് ഏറ്റുവാങ്ങുന്ന പ്രിയപ്പെട്ട ഈ അപ്പച്ചന്മാരും അമ്മച്ചിമാരും. അവരുടെ പാദങ്ങളിൽ തൊട്ട് നമ്മൾ നമിക്കുകയാണല്ലോ. ഇവിടെ പങ്കുവെച്ചവരെല്ലാം അതേ ആശയം തന്നെ പറഞ്ഞു. ഈ കാർഷിക മേഖലയെ പുനഃസംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ ഒരു മുന്നേറ്റത്തിന് തന്നെ നമ്മൾ തുടക്കം കുറിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആ വഴിയിൽ ഏറെക്കാലം മുന്നേറിയിരിക്കുന്നു എന്നുള്ള ഒരു വലിയ വിപ്ലവ വാർത്തയാണ് സത്യം പറഞ്ഞാൽ ഈ സമ്മേളനവും മുൻപോട്ട് വെക്കുന്നത്. ഇത് ഭരിക്കുന്ന സംവിധാനങ്ങൾക്ക് കണ്ണു തുറക്കാനുള്ള ഒരവസരം കൂടിയാണ്. ഇരുപത്തഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ കുറേയേറെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു തീർത്തു. ഇനി ഒരുപാട് കാര്യങ്ങൾ സ്വപ്നങ്ങളായി നമ്മുടെ മുമ്പിലുണ്ട്. തീർച്ചയായിട്ടും അത് നമ്മൾ തന്നെ നോക്കിയാൽ നടക്കുന്ന കാര്യങ്ങളല്ല. ഭരിക്കുന്ന സർക്കാരുകൾക്ക് ഈ സംവിധാനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ കർഷകരെ ചേർത്ത് പിടിക്കാനുള്ള വലിയ ഉത്തരവാദിത്വമുണ്ട്. കാർഷിക മേഖല അവഗണിക്കപ്പെടുന്നെന്ന് പറയുമ്പം അവർ സംഘടിതരല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും അവഗണിച്ചത്. അവരെ വോട്ട് ബാങ്കുകളായിട്ട് കാണാൻ കഴിയാതെ പോയത് കൊണ്ടാണ് അവർ അങ്ങനെ അവഗണിക്കപ്പെട്ടത്. ഇനിയപ്പോ അത് വോട്ട് ബാങ്കുകളൊക്കെ ആയിട്ട് മാറുമെന്നുള്ളതിന് സംശയമില്ല. കർഷകരെ ചേർത്ത് പിടിക്കുന്നവർക്ക് കർഷകർ വോട്ട് ചെയ്യും സ്വാഭാവികമായിട്ടും. അത് ഗവൺമെന്റ് ആരാണെങ്കിലും ഏത് വ്യക്തികളാണെങ്കിലും കർഷകരെ ആര് ചേർത്ത് പിടിക്കുന്നുവോ അവർക്ക് തന്നെയായിരിക്കും വോട്ട് ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമുക്കൊരു ഐഡന്റിറ്റി ഉണ്ട്, ഐഡന്റിറ്റി ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു.
News, advertising, events, live, branding, social media marketing, media productions. ശബ്ദ ദൃശ്യ വിസ്മയങ്ങളുമായി Idukki live media productions, I T I junction, Kattappana.